തലസ്ഥാനത്ത് ഇന്നലെ പെയ്ത മഴയുടെ ഭാഗമായി കണ്ണേറ്റുമുക്കിൽ, തിരുവനന്തപുരം ജില്ലയിലെ കണ്ണേറ്റുമുക്കിലെ ഒരു വീട് മേൽക്കൂര പൂർണ്ണമായി ഇടിഞ്ഞു പോയ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചിരിക്കുന്ന ഗിരിജാകുമാരി എന്നുള്ള അമ്മയുടെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായി തകർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം. അതിൽ തന്നെ ഇനി ഈ വീട് ഉപയോഗശൂന്യമായ ഒരവസ്ഥയിലേക്കാണ് പോയത്. ഏകദേശം ഒരു മുപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു വീടാണ്. ഈ വീട്ടിൽ വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഇവിടെ ഇനി ഒരിക്കലും ഇവിടെ ഇരിക്കാനോ അല്ലെങ്കിൽ ഇവിടെ ഈ വീട്ടിൽ താമസിക്കാനോ പറ്റാത്തൊരവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. മേൽക്കൂര പൂർണ്ണമായി തകർന്ന് താഴേക്ക് വീണിട്ടുണ്ട്. വീടിന്റെ ഒരു ഭാഗം പോലും ബാക്കിയില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. ഈ അമ്മ ഇന്നലെ കിടപ്പുമുറിയിൽ രാത്രി പന്ത്രണ്ട് മണിയോടെ കിടക്കുകയായിരുന്നു. ഉറങ്ങാൻ തുടങ്ങുന്ന ഈ സാഹചര്യത്തിൽ ആ സമയത്താണ് ഈ കൂര ഇടിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയുണ്ടായത്. അതോടൊപ്പം തന്നെ ഓടിട്ട ഒരു കെട്ടിടമാണ്. അപ്പോൾ ഓടുകൾ ആദ്യം ഇളകി തുടങ്ങി, അതിനുശേഷം ഓട് വീഴുന്ന ഒരു സാഹചര്യം. പിന്നീട് വളരെ പെട്ടെന്ന് ഈ കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതുകൊണ്ട് മാത്രം ജീവൻ രക്ഷിക്കാനായി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ടുണ്ടായ ഒരു സംഭവമാണ്. തലസ്ഥാനത്ത് പെയ്ത മഴയിൽ ഇത്രത്തോളം വലിയൊരു അപകടം ഉണ്ടായിരിക്കുന്നു. വീടിന്റെ ഒരു ഭാഗത്ത് പോലും മഴ ചോരാതെ ഇനി നിൽക്കാൻ പറ്റില്ല, അത്രത്തോളം ഒരു തകർന്ന അവസ്ഥയിലേക്കാണ് ഈ വീട്ടിലുള്ളത്. ഏതായാലും വീട്ടിലെ അമ്മയോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്തായിരുന്നു ഇതിന്റെ പ്രധാന ആ ഒരു സാഹചര്യത്തിലുണ്ടായ ഒരു അവസ്ഥ എന്നുള്ളത്.
എന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു ചെറിയ സൗണ്ട് കേട്ടു ആദ്യം. അപ്പം ഞാൻ പെട്ടെന്ന് അപ്പുറം ഈ റൂം ഇവിടെ നിന്ന് അപ്പുറത്തെ റൂമിലോട്ട് പോയിട്ട് അടുക്കളയുടെ തൊട്ടടുത്തുള്ള റൂമിൽ ചെന്നപ്പം ഓട് വീഴുന്ന ചെറിയ സൗണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് രണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം താഴെ വീണു.
അപ്പൊ ഇനിയിപ്പോ ഇനി മാറി താമസിക്കാൻ
മാറിയെന്ന് ഇനിയിപ്പോൾ ഒരു വഴിയും ഞാൻ കാണുന്നില്ല. എനിക്കറിയില്ല എന്ത് ചെയ്യണം.
പരിചയമുള്ള ആരുമില്ല മാറി താമസിക്കാൻ.
അപ്പുറത്തെ ബ്രദറാ താമസിക്കണ. ഇന്നലെ അവിടെ തന്നെ അതിന് ശേഷം പോയത്.
ഇനി ഇന്ന് രാത്രി ഉറങ്ങാൻ പോലും ഒരു ആരെങ്കിലും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എനിക്കൊന്നും അറിയില്ല. ഞാൻ നടുകടലിൽ നിൽക്കും പോലെ നിൽക്കുന്നു. എനിക്കൊന്നും അറിയില്ല.
ഈ വീട്ടിലെ അവസ്ഥ ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ വ്യക്തമാകാൻ പറ്റുന്നുണ്ട്. പൂർണ്ണമായും ഇടിഞ്ഞു പോയൊരവസ്ഥയാണ്. ഇനി ഒരു രാത്രി കൂടി ഇവിടെ ഉറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. സഹായിക്കാൻ ആരുമില്ലെന്നാണ് ഈ അമ്മ പറയുന്നത്. അപ്പോൾ ഇനി ആരെങ്കിലും സഹായിക്കാനായി എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ഒരു ദിവസം കൊണ്ട് തന്നെ ഇനി രാത്രി ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ ഈ തലസ്ഥാനത്ത് ഈ വീട് ഭാഗികമായല്ല പൂർണ്ണമായാണ് തകർന്നിരിക്കുന്ന. ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇവിടെ താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആരെയെങ്കിലും സഹായം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോഴുമുള്ളത്.